കോഴിക്കോട് മീഞ്ചന്തയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്ന് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്തു. യാത്രക്കാർ നിൽക്കെ പരസ്യ ബാനർ കെട്ടുന്നതിനായി ജീവനക്കാർ മുകളിൽ കയറിയത് ഗുരുതര പിഴവെന്ന് പോലീസ്. വിവരങ്ങളുമായി അഭിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അഭിന, വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഈ യാത്രക്കാർ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾ നിൽക്കെ ഈ ബസ് ബാനറുകൾ അഴിക്കാൻ ഈ കമ്പനി നിയോഗിച്ച തൊഴിലാളികൾ ഈ ബാനർ അഴിക്കുന്നതിന് വേണ്ടി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് മുകളിലേക്ക് കയറിയത് വലിയ ഗുരുതര പിഴവാണ് എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. പന്നിയങ്കര പോലീസാണ് സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനിടെയാണ് പോലീസ് ഇപ്പോൾ ഈ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും പറയുന്ന ഒരു കാര്യം, അശ്രദ്ധമായും അപകടകരമായും പ്രവർത്തിച്ചതിനുള്ള പുതിയ വകുപ്പാണ് പോലീസ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. കൂടാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നടത്തിപ്പും പരസ്യ കരാർ വ്യവസ്ഥയും പരിശോധിച്ച ശേഷമേ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ എതിരെ പോലീസ് നടപടിയെടുക്കൂ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഏകദേശം 84 ബസ് സ്റ്റോപ്പുകളാണ് ഇത്തരത്തിൽ ഈ കോർപ്പറേഷന്റെ കീഴിലുള്ള ബസ് സ്റ്റോപ്പുകൾ ഉള്ളത്. ഈ കീഴിലുള്ള ബസ് സ്റ്റോപ്പുകൾ നിലവിൽ മറ്റ് കരാർ ഏറ്റെടുത്ത് മറ്റൊരു പരസ്യ കമ്പനികൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 84 ബസ് സ്റ്റോപ്പുകളുടെയും പരിശോധന ശക്തമാക്കാനുള്ള നടപടിയും ഇതിനോടകം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്രദ്ധപരമായിട്ടാണ് ഈ ഒരു സംഭവം കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ നേരത്തെയും കോർപ്പറേഷന്റെ പ്രതിപക്ഷാംഗങ്ങളെ തന്നെ വലിയൊരു ആരോപണം തന്നെ കോർപ്പറേഷനെതിരെ വലിയ രീതിയിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ബസ് സ്റ്റോപ്പുകൾക്ക് കൃത്യമായ ഒരു പരിപാലനം നടത്തുന്നില്ല, അല്ലെങ്കിൽ ഇതുമായി സംബന്ധിച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രതിപക്ഷാംഗങ്ങൾ നേരത്തെയും കൗൺസിൽ യോഗത്തിലെല്ലാം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിലവിൽ കോർപ്പറേഷൻ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ചേർന്ന ട്രാഫിക്കിന്റെയും അതോടൊപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പ്, RTO തുടങ്ങിയ ആളുകളുടെ എല്ലാം തന്നെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിന് ശേഷമാണ് നിലവിൽ ഈ ഒരു ബസ് സ്റ്റോപ്പുകളുടെ എല്ലാം തന്നെ പരിശോധന ശക്തമാക്കണം തുടങ്ങിയ തീരുമാനങ്ങളെല്ലാം തന്നെ നിലവിൽ വന്നിട്ടുള്ളത്. ആതിര.